ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും വെങ്കല പ്രതിമകൾ കട്ടപ്പനയിൽ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാനെ ആദരിച്ചു. പ്രമുഖ ചിന്തകനും എഴുത്തുകാരനും ദളിത് ആക്ടിവിസ്റ്റുമായ അഡ്വക്കേറ്റ് സജി കെ ചേരമാൻ വീട്ടിലെത്തിയാണ് പൊന്നാട അണിയിച്ചത്.
ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും അധസ്ഥിത വർഗ പോരാളി മഹാത്മാ അയ്യങ്കാളിയുടെയും വെങ്കല പ്രതിമകൾ കട്ടപ്പനയിൽ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാനെ ആദരിച്ചു. പ്രമുഖ ചിന്തകനും എഴുത്തുകാരനും ദളിത് ആക്ടിവിസ്റ്റുമായ അഡ്വക്കേറ്റ് സജി കെ ചേരമാൻ ഭവനത്തിലെത്തി പൊന്നാടയും ഉപഹാരവും നൽകി.
കേരളത്തിലാകെ ആയിരത്തി ഇരുന്നൂറോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണുള്ളത്, പ്രാദേശിക സർക്കാരുകളാണുള്ളത്. എന്നാൽ ഒരു പ്രാദേശിക സർക്കാരും കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ നിർവഹിച്ച ഈ പ്രവൃത്തിക്ക് സമാനമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് കട്ടപ്പന നഗരസഭയെയും അതിൻ്റെ ചെയർപേഴ്സണായിരുന്ന ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ശ്രീമതി ഷൈനി സണ്ണി ചെറിയാനും വ്യത്യസ്തമാക്കുന്നത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഭരണഘടനാ ശില്പി ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും കേരളത്തിലെ അടിസ്ഥാനവർഗ ജനവിഭാഗങ്ങളുടെ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാത്മാ അയ്യങ്കാളിയുടെയും പൂർണ്ണകായ പ്രതിമയാണ് കട്ടപ്പന നഗരസഭയുടെ മുൻകൈയിൽ കട്ടപ്പന നഗരമധ്യത്തിൽ പണിതുയർത്തിയത്. അംബേദ്കർ അയ്യൻകാളി ശ്രീബുദ്ധ സാംസ്കാരിക സമിതിയുടെ സമരസമിതിയുടെ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ സി എസ് രാജേന്ദ്രൻ ചെയർമാനായും സജീവ് വള്ളക്കടവ് ജനറൽ കൺവീനറായുമുള്ള ആ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ സമരപരിപാടികളുടെയൊക്കെ അനന്തരഫലമാണ് കട്ടപ്പന നഗരസഭയും ശ്രീമതി ഷൈനി സണ്ണി ചെറിയാനും നേതൃത്വത്തിൽ ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ഇടുക്കി ജില്ലാ ദളിത് സംയുക്ത സമിതി നേതാക്കളായ C S Rajendran, K K Rajan, K K Susheelan, Manoj Vadakkemuriyil, Saju Vallakkadavu, Girish Vallikkadan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.